കടലിലൂടെ അല്ലെങ്കിൽ കായലിലൂടെ പോകുന്ന ഒരു ബോട്ടിൽ വെള്ളം കയറുന്നുണ്ടോ? വെള്ളം കയറുന്നില്ല. അവർ വളരെ സുരക്ഷിതമായ രീതിയിലാണ്, വെള്ളം കയറാതെയാണ് ആ ഒരു ബോട്ടിലൂടെ യാത്ര ചെയ്യുന്നത്. പക്ഷെ അതേ സമയത്ത് അത്രയധികം വെള്ളം ഉണ്ടായിട്ട് പോലും ഒരു തുള്ളി പോലും കയറാത്ത സമയത്ത് ഒരു ചെറിയൊരു ഹോൾ അതിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞാൽ അവിടെ വെള്ളം അതിൻ്റെ അകത്തോട്ട് കയറും. അതും കയറുന്നത് ആ ഹോളിലൂടെയാണ്. അതുപോലെയാണ് മനുഷ്യരിലും. മനുഷ്യരുടെ മനസ്സ് ശരിക്കും വളരെ ബോൾഡാണ്, അവർക്ക് നല്ല വിശ്വാസങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൽ അധികം വിഷമങ്ങൾ നിർത്താതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷവാനായിട്ടിരിക്കാൻ പറ്റും, അതുപോലെ വളരെ പോസിറ്റീവായിട്ടിരിക്കാനും പറ്റും. അതേ സമയത്ത് നമ്മുടെ മനസ്സിൽ ആ, ഇത്തരത്തിലുള്ള തോട്ട്സുകൾ വരികയും മോശമായിട്ടുള്ള തോട്ട്സുകൾ വരികയും അതേസമയത്ത് വിഷമങ്ങൾ നമ്മൾ കൊണ്ട് നടക്കുകയും ചെയ്താൽ അതിലൂടെ ആയിരിക്കും എന്ത് വരുന്നത്, കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാകുന്നതും നമ്മുടെ കൂടുതൽ നെഗറ്റീവ് തോട്ട്സ് നമ്മുടെ മനസ്സിലോട്ട് കയറുന്നത്. അപ്പം നമ്മുടെ മനസ്സ് വളരെ പോസിറ്റീവായിട്ട് നിലനിർത്താനായിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ലൈഫ് കിട്ടും. അതേസമയത്ത് ചെറിയ ചെറിയ ഹോളുകൾ ഉടനെ അടച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല. ആ ഹോള് വലുതാകാനായിട്ട് അനുവദിച്ചാലാണ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് എത്തുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു മെസ്സേജാണ് നിങ്ങളോട് പറയണമെന്ന് തോന്നി.